ഇരുപത്തിനാലാം പാർട്ടി കോൺഗ്രസ് കേന്ദ്ര കമ്മിറ്റിയിലേക്ക് പുതുതായി തെരഞ്ഞെടുത്ത കേരളത്തിൽ നിന്നുള്ള പുത്തലത്ത് ദിനേശൻ, സഖാവ് പുത്തലത്ത് ദിനേശൻ നമ്മോടൊപ്പം ചേരുകയാണ്. പുതിയ ഉത്തരവാദിത്തമാണ് പാർട്ടി ഏൽപ്പിച്ചിരിക്കുന്നത്. ഈ ഇരുപത്തിനാലാം പാർട്ടി കോൺഗ്രസ് ഏറ്റെടുത്ത കടമകളും എങ്ങനെ അതിനൊപ്പം നിന്നുകൊണ്ട് ഈ കടമകൾ നിർവഹിക്കാൻ കഴിയും എന്നാണ് കരുതുന്നത്?
കേന്ദ്ര കമ്മിറ്റി അംഗം എന്നുള്ള നിലയിൽ തീർച്ചയായും പാർട്ടി അർപ്പിച്ചിട്ടുള്ള വിശ്വാസം പൂർണ്ണമായും നിറവേറ്റുന്ന തരത്തിലുള്ള പ്രവർത്തനം സംഘടിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് സ്വാഭാവികമായിട്ടും ശ്രമിക്കുക. ഈ കാലഘട്ടത്തിൻ്റെ രാഷ്ട്രീയം ഉൾക്കൊണ്ടുകൊണ്ടുള്ള പ്രവർത്തനങ്ങൾ നടത്തുന്നതിന് വേണ്ടിയിട്ടാണ് പാർട്ടി കോൺഗ്രസ് തീരുമാനിച്ചിട്ടുള്ളത്. പാർട്ടിയുടെ സ്വതന്ത്രമായ ശക്തി വികസിപ്പിക്കുക, ഇടതുപക്ഷത്തിൻ്റെ കരുത്ത് വർദ്ധിപ്പിക്കുക, ബി ജെ പിക്കെതിരായിട്ടുള്ള വിശാലമായിട്ടുള്ള ജനാധിപത്യ ഐക്യനിര കെട്ടിപ്പടുക്കുക എന്നുള്ളതാണ്. ആ നിലയ്ക്ക് അനുയോജ്യമായ വിധത്തിലുള്ള പ്രവർത്തനങ്ങൾ, ആ പ്രവർത്തനങ്ങൾ സ്വാഭാവികമായിട്ടും പങ്കെടുക്കുക എന്നുള്ളതായിരിക്കും കേന്ദ്ര കമ്മിറ്റി അംഗം എന്നുള്ള നിലയിലുള്ള.
കേരളത്തിലെ ഒരു പ്രത്യേക സാഹചര്യം നോക്കിക്കഴിഞ്ഞാൽ ഇടതുപക്ഷ സർക്കാരിനെതിരായിട്ടുള്ള ആക്രമണങ്ങളൊക്കെ ഒരു ഭാഗത്ത് നടന്നു. കേരളത്തിലെ പ്രത്യേക സാഹചര്യത്തിൽ ഈ പാർട്ടിയുടെ മുന്നോട്ടുള്ള പ്രവർത്തനത്തെ ഏത് രീതിയിലാണ് കൊണ്ടുപോകാൻ കഴിയുക?
കേരളത്തിൻ്റെ രാഷ്ട്രീയ സാഹചര്യവും സാമൂഹ്യ സാഹചര്യവും വ്യത്യസ്തമായി നിൽക്കുന്ന ഒന്നാണ്. കേരളത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രത്യേകത എന്ന് പറയുന്നത് ജന്മിത്വം തകർക്കപ്പെട്ടിട്ടുള്ളൊരു സൊസൈറ്റിയാണ്. ജന്മി എന്ന് പറയുന്ന വർഗം തന്നെ ഇല്ലാതായി കഴിഞ്ഞിട്ടുള്ള സമൂഹമാണ്. ആ നിലയിൽ ആധുനികവൽക്കരണത്തിൻ്റെ തലത്തിലേക്ക് കേരളം വലിയ തോതിൽ കടന്നിട്ടുണ്ട്. സാമൂഹ്യ വളർച്ചയുടെ ഭാഗമായിട്ട് ഇടത്തരം ജനവിഭാഗങ്ങൾ വളരെയധികം വർദ്ധിച്ചു വന്നിട്ടുണ്ട്. അതേസമയം ആഗോളവൽക്കരണ നയത്തിൻ്റെ ഫലമായിട്ട് പത്തിരുപത് ഇരുപത് ശതമാനത്തോളം വരുന്ന ജനതയുടെ ജീവിതം താഴോട്ടേക്ക് പോകുന്ന സാഹചര്യമുണ്ട്. ഈ ജനതയെ സംരക്ഷിച്ചുകൊണ്ട് തന്നെ കേരളത്തിൻ്റെ പൊതുവായ വികസനം എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകാം എന്നുള്ളതാണ് ഒരു പ്രധാനപ്പെട്ട പ്രശ്നമായിട്ട് വരുന്നത്. അതുപോലെ തന്നെ നമ്മുടെ സംസ്ഥാനത്ത് ഉയർന്നു വരുന്ന വർഗീയമായ ധ്രുവീകരണത്തിന് വേണ്ടിയുള്ള ശ്രമങ്ങളുണ്ട്, മതരാഷ്ട്രവാദികളുടെ പരിശ്രമങ്ങളുണ്ട്, ചരിത്രത്തിനെയും സംസ്കാരത്തിനേക്കും വിഷം ചേർക്കാനുള്ള പ്രവർത്തനങ്ങളുണ്ട്. ഇതിനെയെല്ലാം മറികടക്കാൻ വേണ്ടി പറ്റാവുന്ന വിശാലമായിട്ടുള്ള ഒരു സംവിധാനത്തിനെ രൂപപ്പെടുത്തിയെടുക്കുക എന്നുള്ളതാണ് ഈ കാലഘട്ടത്തിൽ കേരളത്തിൽ ഏറ്റെടുക്കാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഉത്തരവാദിത്വം എന്ന് പറയുന്നത്. അതുപോലെ തന്നെ കേന്ദ്രത്തിൻ്റെ ഉപരോധങ്ങൾ വളരെ ശക്തമായിട്ട് കേരളത്തിൽ വരുന്നൊരു സാഹചര്യമുണ്ട്. ഇടതുപക്ഷ ഗവൺമെൻറ് ബദൽ നയങ്ങൾ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്ന ഗവൺമെൻറ്റാണ്. ആ ഗവൺമെൻറ്റിനെ പുതിയ കാലഘട്ടത്തിനനുസരിച്ച് ഇതിനെ വെല്ലുവിളിച്ച് എങ്ങനെ കൊണ്ടുപോകാം എന്നുള്ളതുമാണ് പ്രധാനപ്പെട്ട കാര്യം. കഴിഞ്ഞ സംസ്ഥാന സമ്മേളനം ചർച്ച ചെയ്തിട്ടുള്ളതും ഒരു അത് കാഴ്ചപ്പാടതാണ്. അതിൻ്റെ സമീപനങ്ങൾ ഈ പാർട്ടി കോൺഗ്രസിനകത്തും ഉയർന്നു വന്നിട്ടുണ്ട്.